അതെനിക്ക് പറയാൻ പറ്റും നമ്മടെ ഊത്രാലിക്കാവ് പൂരം പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിട്ട് പത്ത് പതിമൂന്നാൾക്കാരും അയ്യത്തായത് ഓർമ്മ എനിക്ക് കുടുങ്ങി ആ വീട്ടുപേരൊക്കെ പറഞ്ഞ കക്കരി വീട്ടിൽ പടിഞ്ഞാറേത്തരാ ഇത് ഞാൻ എപ്പം ടൈപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോവാനാണ് അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കളിയാക്കാനൊന്നും നിക്കരുത് ഇക്കഴിഞ്ഞ ദൂരെ മനസ്സിലായിട്ടില്ല അതിലിരിക്കണ താണ ആര്യവച്ചമാരിയാണ് നിക്ക് തോന്നാറ് തന്നുമില്ല ഓക്കും ഇല്ല തലയില്ല ആളാണോന്നെ സംശയമാണ് അതിലിരിക്കുന്നത്